ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വൺ ഓഫ് അസ് is ലൈയിങ്ങിൻ്റെ second പാർട്ടായ one of us is next എന്ന് പറയുന്ന പുസ്തകമാണ്. ടീനേജേഴ്സിൻ്റെ കഥ തന്നെയാണ് ഇതിലും പറയുന്നത്. One of us is lying വായിച്ച് ത്രില്ലടിച്ചിട്ട് രാത്രിക്ക് ഉറക്കം വരാണ്ട് പിറ്റേ ദിവസം കാലത്ത് ചാടി പടഞ്ഞെണീറ്റ് പോയി വാങ്ങിച്ച പുസ്തകമാണ് one of us is next, one of us is ബാക്കും. വാങ്ങിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയൊരു പുസ്തകമാണ്. വൺ ഓഫ് അസ് is ലൈയിങ്ങിൻ്റെ പേര് കളയാനായിട്ടൊരു പുസ്തകം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. One of us is next same plot, same story line, യാതൊരു പുതുമയില്ലാതെ ലാസ്റ്റത്തെ ഒരു ട്വിസ്റ്റ് ഒഴിച്ച് നിർത്തിയാൽ ബാക്കി ഒന്നും ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു പുസ്തകമാണ് one of us is next എന്ന് പറയുന്നത്. One of us is lying വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും വൺ ഓഫ് അസ് is ലൈയിങ്ങിൽ ഓരോ കഥാപാത്രത്തെയും എത്രത്തോളം ഡെപ്തിലാണ് പോർട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കണക്ഷനാണ് അവരുമായിട്ട് ഫീൽ ചെയ്യുക. പക്ഷേ വൺ ഓഫ് അസ് is നെക്സ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം.
One of us is ലൈയിങ്ങിലെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഈ ഒരു സ്റ്റോറി തുടങ്ങുന്നത്. കോളേജിൽ നിന്ന് സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ട്, യാതൊരു വിധത്തിലുള്ള അൺനോൺ ആപ്പുകളും തുറക്കരുതെന്ന്. പക്ഷെ നമുക്കറിയാം ഇംഗ്ലീഷുകാർക്ക് ഈ പ്രേതമുള്ള വീട്ടിൽ താമസിച്ച് ഉണ്ടോ ഉറങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് പിന്നെ ടീനേജേഴ്സിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയും കാരണം ഇവരൊരു ആപ്പ് തുറക്കാണ്. ട്രൂത്ത് ഓർ ഡയർ എന്ന് പറയുന്നൊരു ഗെയിം കൊടുക്കുകയാണ് അവർക്ക്. ട്രൂത്ത് അല്ലെങ്കിൽ ഡയർ സെലക്ട് ചെയ്യും, അതിനനുസരിച്ചിട്ടാണ് അവരുടെ സീക്രട്ട് വെളിപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ നായകന്മാരും നായികമാരും ഈ ട്രൂത്തും സെലക്ട് ചെയ്യില്ല, ഡയറും സെലക്ട് ചെയ്യില്ല. അപ്പോൾ അവരുടെ സീക്രട്ട് വെളിപ്പെടുത്തുകയാണ്. സീക്രട്ട് വെളിപ്പെടുത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പുറകിൽ ആരാണുള്ളതെന്ന്. പിന്നെ ഒരു നല്ലൊരു ഫാമിലി സ്റ്റോറി ഇതിൻ്റെ പുറകിലുണ്ട്. പക്ഷേ വേറൊരു സ്റ്റോറി ലൈനിൽ അല്ലെങ്കിൽ വേറൊരു പ്ലോട്ടിൽ എഴുതിയിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി രസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ലാസ്റ്റത്തെ ആ ഒരു ട്വിസ്റ്റ് മാത്രമാണ് എന്നെ സാറ്റിസ്ഫൈ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കാം. നല്ലൊരു വയ്യ ത്രില്ലറൊക്കെ വായിക്കേണ്ടവർക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വായിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വായിച്ചു നോക്കാം. ഇനിയൊരു പുസ്തകം വായിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.